അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ജമാദുൽ അവൽ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഓരോ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും അതേപോലെ തന്നെ തിങ്കളാഴ്ച രാവ് നമ്മിലേക്ക് വരുന്ന സമയത്തൊക്കെ ഞാൻ ക്ലാസ്സിൽ നിങ്ങളോട് ഓരോ ആയത്തുകളായിട്ടും ദിക്റുകളായിട്ടുമൊക്കെ നിയ്യത്താക്കി ആരോടും സംസാരിക്കാണ്ട് തനിച്ചിരുന്നു കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം വെച്ചുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലി അതിന്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയാറില്ല എന്ന് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇന്നത്തെ വെള്ളിയാഴ്ച രാവും. ജമാദുൽ അവ്വൽ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ്, രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച രാവിലൊക്കെ ദുആക്ക് ഉത്തരം പ്രതീക്ഷ ഉറപ്പ് നൽകുന്ന രാവുകളാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ അനുഭവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനുകളാണ് ഓരോരുത്തർക്കുള്ളത് എന്ന് നമുക്ക് ഓരോരുത്തർക്കറിയാം. നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലുള്ള വിഷമങ്ങളും ചിലപ്പം ആരോടും തുറന്ന് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും. അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഓരോരുത്തരും, അല്ലേ? 99% പേരും കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഇന്നത്തെ രാവിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ഒരു അമൽ നിങ്ങൾ ഒരേ ഇരുത്തത്തിലിരുന്ന്, അതായത് ആരോടും സംസാരിക്കാതെ വുളുവോട് കൂടിയിട്ട് ഒരു റൂമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിങ്ങൾ സാധാരണ ഖുർആൻ എടുത്ത് ഓതുന്ന ഒരു സ്ഥലമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഉണ്ടാവും നമ്മളെ വീട്ടിൽ തന്നെ, അല്ലേ? നമുക്ക് ദിക്ർ ചൊല്ലാൻ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം, ഖുർആൻ ഓതാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം, അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഞാൻ ഇന്ന് പറയുന്ന ഈ കാര്യങ്ങളൊന്ന് നിങ്ങൾ നിയ്യത്താക്കുക. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ഞാനും ഇന്ന് നിയ്യത്താക്കി ചൊല്ലും ഓതുമെന്നങ്ങോട്ട് മനസ്സിലങ്ങോട്ട് വിചാരിക്കുക. അതായത് ഇതിൽ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുമുണ്ട്, അതേപോലെ തന്നെ ദിക്റുകളുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൊല്ലേണ്ട സമയം എപ്പോഴാണ് അറിയും നിങ്ങൾക്ക്? വെള്ളിയാഴ്ച രാവാണല്ലോ ഇന്ന്. അപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട്, അസർ നമസ്കാരം കഴിഞ്ഞ് ഇന്ന് വെള്ളിയാഴ്ച രാവിലേക്ക് അങ്ങോട്ട് എത്തുന്ന മഗ്‌രിബോട് കൂടിയിട്ടാണ് വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വരുന്നത്. ആ ഒരു രാവിലേക്ക് ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് മഗ്‌രിബ് ബാങ്കിന്റെ തൊട്ട് മുന്നേ ആയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിയ്യത്താക്കി ഓതേണ്ടതും ചൊല്ലേണ്ടതും എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാട്ടോ. നിങ്ങൾ നല്ല ക്ഷമയോട് കൂടിയിട്ടും വിശ്വാസത്തോടു കൂടി മനസ്സിലൊരു പ്രതീക്ഷ വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാനും ഇതുപോലെ ഓതും ചൊല്ലുമെന്നങ്ങോട്ട് കേൾക്കുന്ന സമയത്ത് തന്നെ നിയ്യത്താക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിൽ ദിക്റ് പറയുന്നുണ്ട്. ആ ദിക്റ് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പക്ഷേ ഈ ആയത്ത്, അതായത് ഫാത്തിഹയാണ്. ഫാത്തിഹ വെള്ളിയാഴ്ച രാവ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആദ്യം തന്നെ 11 ഫാത്തിഹ ഓതിയിട്ടാണ് ഇത് ചൊല്ലാനിരിക്കേണ്ടത് നിങ്ങൾ.
ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അങ്ങനെ നിങ്ങൾ ഫാത്തിഹ 11 എണ്ണം ഓതുക. മനസ്സിലായില്ലേ? ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് 11 ഫാത്തിഹ. അത് കഴിഞ്ഞിട്ടോ ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ് സൂറത്ത് 7 തവണ ഓതുക. ഇഖ്ലാസ് സൂറത്ത് 7 തവണ. നമുക്ക് മുത്തുറസൂലിന്റെ പേരിൽ എല്ലാവർക്കും ഒരുമിച്ചൊരു ഫാത്തിഹ ഓതാ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അങ്ങനെ ഫാത്തിഹ 11 എണ്ണം ഓതുക. അത് കഴിഞ്ഞിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇഖ്ലാസ് സൂറത്ത് 7 തവണയും ഓതുക. അത് കഴിഞ്ഞിട്ടൊരു നിസ്കാരമാലയോ കൗണ്ടറോ കയ്യിലെടുത്തുകൊണ്ട് അല്ലാഹുമ്മ ഫിർലി വർഹംനി വഹ്ദിനി വആഫിനി എന്ന ദുആ 33 തവണ. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വഹ്ദിനി വആഫിനി. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വഹ്ദിനി വആഫിനി. ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോ ദിക്റും. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വഹ്ദിനി വആഫിനി 33 തവണ. അത് കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആ ദിക്റും 33 തവണ. അത് കഴിഞ്ഞിട്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റും 33 തവണ. അത് കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. ഇതവിടെ കാണുന്നുണ്ട്.
ബിസ്മില്ലാഹില്ലദി ലാ യദുറു മാസ്മി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമായി വഹുവ സമീഉൽ അലീം. അങ്ങനെ ഈ ദിക്റും ആദ്യം ഫാത്തിഹ 11 തവണ, കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 7 തവണ, അത് കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വഹദിനി വആഫിനി എന്ന ദിക്ർ 33. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 33. അത് കഴിഞ്ഞിട്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 33 തവണ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ടാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്റും നിങ്ങൾ എന്ത് ചെയ്യുക, 33 തവണ. അങ്ങനെ ഈ പറഞ്ഞ ദിക്റ്, ഈ ദിക്റ് 1, 2, 3, 4 ദിക്റുണ്ട്. ആദ്യം ഫാത്തിഹ 11, പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് 7, അത് കഴിഞ്ഞിട്ട് ഈ 4 ദിക്റും ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് തനിച്ചിരുന്ന് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് തനിച്ചിരുന്നു കൊണ്ട് വേറൊന്നും സംസാരിക്കാതെ ആത്മാർത്ഥമായിട്ട് ഓതി തീർക്കുകയും ചൊല്ലി തീർക്കുകയും ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് നിങ്ങളെ മനസ്സിലുള്ള ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? ഒരുപാട് ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹിലേക്ക് മനസ്സിൽ നെയ്യത്താക്കി വെക്കണം ആദ്യം തന്നെ. ഒന്നോ രണ്ടോ മൂന്നോ, ഒരുപാട് കാര്യങ്ങൾ വെക്കണ്ട. ഒന്നോ രണ്ടോ മൂന്നോ കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇപ്പോൾ ഈ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഈ ദിക്റുകളും ഫാത്തിഹയും സൂറത്തും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് ചൊല്ലണമെന്നൊന്നുമില്ല. അതായത് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ദിക്റും ഈ ഒരു സൂറത്തുകളൊക്കെ ഓതി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിലേക്ക് നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് അസറിൻ്റെ ശേഷം ഓതുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള സകല പല വിധത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ അസുഖം കൊണ്ട് നമ്മൾ ഓരോരുത്തരും പ്രയാസപ്പെടുന്നവരാണ്. ആ അസുഖങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നമുക്ക് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ അള്ളാഹിൻ്റെ മുത്ത ഹബീബിലേക്ക് ഒരു 3 ഫാത്തിഹ, ഒരു 11 സ്വലാത്തുൽ ഫാത്തിഹ ആണ് കേട്ടോ ഓതുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കേട്ട നിങ്ങളെല്ലാവരും ഈ ഫാത്തിഹയും ഈ സ്വലാത്തും അതുപോലെ ദുആയും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അള്ളാഹുവെ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഖ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബേ, റഹ്മാനും റഹീമുമായ റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായി പരസ്യമായി ചെയ്തിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് അതുപോലെ തന്നെ ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളിൽ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളാണ് റഹ്മാനെ. ഓരോരുത്തരുടെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. റബ്ബേ, അവരെല്ലാവരും വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഹലാലായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടി സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാടുണ്ട് റഹ്മാനെ. അസുഖങ്ങളെല്ലാം നീ ശിഫ നൽകണേ അല്ലാ. അസുഖം തരുന്നവൻ നീയാണല്ലോ റഹ്മാനെ, നീ ശിഫ നൽകണേ അല്ലാ. അസുഖം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലൂടെ കിടക്കുന്ന ഒരുപാട് രോഗികളുണ്ടല്ലോ. എല്ലാവർക്കും നീ ശിഫ നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെല്ലാവരെയും ആപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ബലാല് മുസീബത്ത് കണ്ണേറ് സിഹറിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷപ്പെടുത്തണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിലെല്ലാം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റെല്ലാം നീ പൊറുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് റഹ്മാനെ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. കടം കൊണ്ടുള്ള പ്രയാസം നീ തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് ഇന്ന് ഒരു 7:30 8 മണിന്റെ ഉള്ളിലായിട്ട് ലൈവിൽ വരണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കുറച്ച് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാം. അപ്പോൾ കൃത്യം നിങ്ങൾ ഒരു 8 മണിയാവുമ്പം എല്ലാവരും ഒരുങ്ങിയിരിക്കട്ടോ. ഓതാനുള്ള കാര്യങ്ങളൊക്കെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഓതി വരുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്തിന്റെ ഉള്ളിലായിട്ട് വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, ഓതി തീർക്കുക. അതുപോലെ തന്നെ അള്ളാഹിന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു യാസീനും എല്ലാവരും ഓതി ഇൻഷാ അള്ളാഹ് ലൈവിൽ വരാം.